കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കുള്ള, അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയൊക്കെ തന്നെയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മഴ കനക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. 4 ജില്ലകളിൽ ശക്തമായ, അതിശക്തമായ മഴ പെയ്തിറങ്ങുമെന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. പല നദികളുടെ കരയിലുള്ളവർക്കും ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം കേന്ദ്ര ജല കമ്മീഷൻ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മണിമല, അച്ചൻകോവിൽ നദികളുടെ തീരങ്ങളിലുള്ളവർക്കുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് നിന്നും അങ്ങനെ വ്യാപക മഴയ്ക്ക് സാധ്യതയാണ്. പലയിടത്തും മഴ പെയ്ത് തുടങ്ങിയിരിക്കുന്നു. അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉള്ളതുകൊണ്ട് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടുണ്ട്. അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ നാളെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും മുകളിലായി ഒരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ചക്രവാത ചുഴി കൊമറിൻ മേഖല വരെ കേരള, തമിഴ്നാട് തീരത്തിന് മുകളിലൂടെ 1.5 കിലോമീറ്റർ ഉയരത്തിലായി ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന്റെ സ്വാധീന ഫലമായിട്ടാണ് കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായി ഇടിമിന്നലോടുകൂടിയ മിതമായതോ ഇടത്തരം മഴയ്ക്കോ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ 8 ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതും ഒപ്പം അതിശക്തമായി വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുള്ളത്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. മഴയ്ക്കൊപ്പം ഇടിമിന്നലുള്ളതാണ് ഇതിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതുകൊണ്ട് കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയത് അതുപോലെ തന്നെ തുടരുകയാണ്. ഇനി പ്രത്യേകിച്ചും നദീതീരങ്ങളിൽ താമസിക്കുന്നവർ, പ്രത്യേകിച്ചും മണിമല, അച്ചൻകോവിൽ നദികളുടെ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. അപകടകരമായ നിലയിൽ നദികളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. മണിമല നദിയിൽ ഓറഞ്ച് അലേർട്ടും അച്ചൻകോവിൽ നദിയിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര ജല കമ്മീഷന്റെ കല്ലൂപ്പാറ സ്റ്റേഷൻ, സംസ്ഥാന ജലസേചന വകുപ്പിന്റെ മണിമല സ്റ്റേഷൻ, വള്ളംകുളം സ്റ്റേഷൻ എന്നിവിടങ്ങളിലെ ജലനിരപ്പ് അപകട നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന ജലസേചന വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായത്. ജലസേചന വകുപ്പിന്റെ കല്ലേലി സ്റ്റേഷൻ, കോന്നി സ്റ്റേഷൻ എന്നിവിടങ്ങളിലെ ജലനിരപ്പും അപകട നിലയിലെത്തിയിരിക്കുന്നു. നദിക്കരയിൽ താമസിക്കുന്നവരാണ് അതീവ ജാഗ്രത പുലർത്തേണ്ടത്. നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ ഒരു കാരണവശാലും ശ്രമിക്കരുത്. അധികൃതരുടെ നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ തന്നെ വെള്ളപ്പൊക്ക സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ ജനങ്ങൾ ദയവായി തയ്യാറാവുക. ഒപ്പം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നതനുസരിച്ച് പല തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അപകട മേഖലകളിൽ താമസിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരൊക്കെ തന്നെ ജാഗ്രത പാലിക്കുക എന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ആവശ്യമായ ഘട്ടത്തിൽ മാറി താമസിക്കാനും തയ്യാറാകണം. ഒപ്പം മത്സ്യബന്ധന ഉപാധികൾ സുരക്ഷിതമാക്കി കെട്ടിയിടുകയാണ് ചെയ്യേണ്ടത്. അവ തമ്മിൽ കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യതയും കുറയ്ക്കും.
മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും വരും ദിവസങ്ങളിലെ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷയെ മുൻകരുതി മാറി താമസിക്കാൻ തയ്യാറാകണം. സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, ബോർഡുകൾ തുടങ്ങിയവ സുരക്ഷിതമാക്കണം. മരങ്ങളുണ്ടെങ്കിൽ അവ കോതി ഒതുക്കുകയും ചെയ്യണം. അപകടാവസ്ഥകൾ ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരെ വിളിച്ചറിയിക്കുക. അത് അത്യാവശ്യം തന്നെയാണ്.